രണ്ട് ബ്രസ്റ്റിന്റെയും വലുപ്പത്തിലോ ഷേപ്പിലോ വ്യത്യാസമുണ്ടോ എന്ന് നോക്കുക. ബ്രസ്റ്റിന്റെ സ്കിന്നിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നിപ്പിൾ ഉള്ളിലേക്ക് വലിഞ്ഞിട്ടുണ്ടോ എന്നും സ്കിന്നിന് എന്തെങ്കിലും കളർ ചേഞ്ച് ഉണ്ടോ എന്ന് കൂടി ശ്രദ്ധിക്കുക. നിപ്പിളിൽ നിന്ന് എന്തെങ്കിലും സ്രാവങ്ങൾ വരുന്നുണ്ടോ എന്ന് സ്ക്വീസ് ചെയ്ത് നോക്കുക. ഇനി ബ്രസ്റ്റിൽ എന്തെങ്കിലും തടിപ്പുകൾ ഉണ്ടോ എന്ന് നമ്മൾ കൈകൊണ്ട് തന്നെ പരിശോധിക്കണം. അത് നോക്കേണ്ട രീതി, വലത് ഭാഗം നോക്കുമ്പോൾ വലത് കൈ മടക്കി തലയ്ക്ക് പിന്നിൽ വെക്കുക. എന്നിട്ട് ഇടത് കൈ കൊണ്ടാണ് പരിശോധിക്കേണ്ടത്. ഈ 3 വിരൽ കൊണ്ടാണ് പരിശോധിക്കേണ്ടത്. അതും വിരലിന്റെ ഈ ഭാഗം കൊണ്ട്. ഓരോ ഭാഗവും വീഡിയോയിൽ കാണുന്ന പോലെ ടച്ച് ചെയ്ത് ചെറുതായി പ്രസ് ചെയ്ത് എല്ലാ ഭാഗവും നോക്കുക. എല്ലാ ഭാഗവും നോക്കിയതിന് ശേഷം ഫുൾ ബ്രസ്റ്റ് റൗണ്ടായിട്ട് പാൽപേറ്റ് ചെയ്യുക. അതുപോലെ അടുത്ത ബ്രസ്റ്റും പരിശോധിക്കുക. എന്തെങ്കിലും തടിപ്പുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്.